Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തൊണ്ണൂറിൻ്റെ മൂന്ന് ഇരുപതിൻ്റെയും vardhman കളക്ഷൻസും അതുപോലെ തന്നെ dcm മൂന്ന് ഇരുപതിൻ്റെ ajrakh മെറ്റീരിയൽസുമാണ് കാണിക്കുന്നത്. അങ്ങനെ മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്, നല്ലൊരു ബാട്ടിക് ഡിസൈൻ, നല്ല കളർ ചാർട്ടുമാണ്, ഡാർക്ക് കളർ ചാർട്ടായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ എന്ന് പറയുന്നത് ഇതൊരു കലങ്കാരി ഡിസൈനാണ്. വിരിച്ചിട്ടതൊരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ dark green, maroon, navy blue. ഇത് അതിൻ്റെ നേവി ബ്ലൂവിൽ റെഡാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്, ഇത് റെഡ്. അങ്ങനെ അഞ്ച് അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. കലങ്കാരി ഡിസൈനാണ് വന്നിട്ടുള്ളത് vardhman ബ്രാൻഡിൽ. റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ചെറുതാക്കിയിട്ടാണെങ്കിലും സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങളത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക, മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് winmariya, വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലമാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്, സ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ വരുന്നവർ നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സൺഡേ നമ്മൾ ഹോളിഡേ ലീവായിരിക്കും. ബാക്കി എല്ലാ ദിവസവും ഓപ്പണാണ്. പക്ഷേ എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ ചിലപ്പോൾ ലീവായി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് വിളിച്ചിട്ട് വരാൻ പറയുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് നമ്മൾ പെയറായിട്ട് തന്നെ സെയിൽ ചെയ്യുന്നുള്ളൂ, അതായത് രണ്ടെണ്ണം വെച്ച്. ഫസ്റ്റ് കാണിച്ച ഒരു പീച്ചും മെറൂണും, അതാണ് പെയർ വരിക. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം വെച്ചാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. ഒന്നിച്ച് വെക്കുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുത്ത് അതിലേതൊക്കെ കളറാണ് വേണ്ടത്, ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് നമ്മുടെ സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് ഒരു നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ തരാവുള്ളൂ, രണ്ട് നമ്പറിലേക്കും ഓർഡർ തരരുത്. അപ്പോൾ രണ്ട് പ്രാവശ്യം എടുത്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് ഓർഡർ തരേണ്ടത് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി ഡിസൈനും അടിപൊളി കളർ ചാർട്ടുമാണ്, ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും ബാട്ടിക്കും അല്ല സോറി സ്റ്റോൺ വാഷും chungidi chungidi ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റോൺ വാഷ് കുറച്ച് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണ്ടവർ കാറ്റലോഗ് ചോദിച്ചാൽ മതി. പിന്നെ അജറക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത് റെഡാണ് കൂടുതലും ഇരിക്കുന്നത്. പിന്നെ നൈറ്റി വിത്ത് ഷോള് അജറക്കിൻ്റെ അതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്, നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് നമുക്ക് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനും റെഡിമെയ്ഡ് നൈറ്റികൾ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്ത നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അവർ ചെയ്ത മെറ്റീരിയൽ അല്ല ടോപ്പുകളുടെയും ഫ്രോക്കുകളുടെയൊക്കെ പിക്ക് അയച്ചു തരാറുണ്ട്. ഒരുപാട് നന്നായിട്ടുണ്ട്. നല്ല ഡിസൈനിൽ നന്നായിട്ട് ഡിസൈൻ ചെയ്ത് എല്ലാവരും സ്റ്റിച്ച് ചെയ്ത് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾക്ക് പോലും അത്രയ്ക്കുള്ള ഐഡിയകളൊന്നുമില്ല. അപ്പോൾ അത്രയും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എന്താ പറയുക, നന്ദി പറയുകയാണ് നന്നായിട്ട് ചെയ്യുന്നതിലും വിൻമരിയെ സപ്പോർട്ട് ചെയ്യുന്നതിലും. ഇത് സിംഗിൾ ഡിസൈൻസ് ആണ്. സിംഗിൾ ഡിസൈൻസ് നമുക്ക് ഇഷ്ടമുള്ള കളറും ഇഷ്ടമുള്ള മെറ്റീരിയലും സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇന്ന ഒരു സെറ്റിൽ നിന്ന് ഫുൾ കളർ എടുക്കണം എന്ന് ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മിനിമം പത്ത് പീസ് എടുക്കണം. റെഡിമെയ്ഡ് നൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. റെഡിമെയ്ഡ് നൈറ്റികൾ churidar cut, N style model, three piece, elastic, പിന്നെ അറുപത് സൈസിൽ വരുന്ന നൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ മെറ്റീരിയലും റെഡിമെയ്ഡ് നൈറ്റുകളും വേറെ വേറെ കാറ്റലോഗാണ്. അത് പ്രത്യേകം ചോദിച്ച് വാങ്ങുക കേട്ടോ. റെഡിമെയ്ഡ് വേണ്ടവർ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗിൽ നിന്ന് മെസ്സേജ് ഇടുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ vardhman കളക്ഷൻസാണ്. അപ്പോൾ മൂന്ന് ഇരുപത് നമുക്ക് നല്ല ഷോർട്ടാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് മൂന്ന് ഇരുപത്. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ മൂന്ന് ഇരുപതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നമുക്ക് മൂന്ന് ഇരുപതൊക്കെ കൊണ്ടുവരാം. തിരക്കായി തുടങ്ങി, തിരക്കാണ് നല്ല. അതുപോലെ എല്ലാ കളക്ഷൻസും എന്തൊക്കെയാണോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം നമ്മുടെ കാറ്റലോഗിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി. വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം കാറ്റലോഗിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളുണ്ട്, മെറ്റീരിയൽസ് ഉണ്ട്, സിബ്, ഷോ ബട്ടൺ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങാം. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മൂന്ന് ഇരുപതിൽ മൂന്ന് ഇരുപതിലാണേലും മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ സെയിലുള്ളൂ. ഞാൻ വിരിച്ച് കാണിച്ചിട്ടില്ല. ഒന്നാമത് മൂന്ന് ഐറ്റംസ് കാണിക്കേണ്ടത് കൊണ്ടും സമയം പോയത് കൊണ്ടുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കമൻറ്റുകളിലൊക്കെ വായിക്കാറുണ്ട്. വിൻമരിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ദൈവത്തിനും നന്ദി പറയുന്നു. ഇത്രയും മനോഹരമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നതിലും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിലും ഒത്തിരി നന്ദി. പിന്നെ മെറ്റീരിയൽസ് ഏതെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ സോൾഡ് ഔട്ട് ആണെന്ന് പറഞ്ഞാൽ പകരം മറ്റൊരെണ്ണം സെലക്ട് ചെയ്ത് തരിക കേട്ടോ. കാരണം കൊണ്ടുവരുന്ന മെറ്റീരിയൽ അങ്ങനെ തന്നെ ഇരിക്കില്ലല്ലോ, ഇരിക്കുന്നതല്ലല്ലോ നല്ലതും. പെട്ടെന്ന് പെട്ടെന്ന് സെയിലാകുന്നതാണ് എല്ലാവർക്കും, എല്ലാ ബിസിനസ്സുകാരുടെയും ആഗ്രഹവും അത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും നടക്കുന്നുണ്ട്. അപ്പോൾ തീരുന്നതിനനുസരിച്ച് നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് മാക്സിമം സ്പീഡിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുമുണ്ട്. ഇത് മൂന്ന് ഇരുപതിൻ്റെ ajrakh ഡിസൈനാണ് dcm. അപ്പോൾ ഇതേ ഡിസൈൻ തന്നെ നമ്മൾ രണ്ടേ തൊണ്ണൂറിലും കഴിഞ്ഞ വീക്കിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ പർച്ചേസ് ചെയ്താണ്. അപ്പോൾ മൂന്ന് ഇരുപത് ഇറക്കം കൂടിയ ഫ്രോക്ക് നൈറ്റീസ് അടിക്കാനും ഇറക്കം കൂടിയ നൈറ്റുകൾ അടിക്കാനും ഒക്കെ മൂന്ന് ഇരുപത് ആവശ്യമാണ്. ത്രീ ഫോർത്ത് ഹാൻഡ് വെച്ച് ചെയ്യേണ്ടവർക്കൊക്കെ മൂന്ന് ഇരുപത്. വിഡ്ത്ത് സെയിം ആണ് കേട്ടോ രണ്ടേ തൊണ്ണൂറിലും. അതിപ്പോൾ ഏത് ബ്രാൻഡായാലും വിഡ്ത്ത് സെയിം ആയിരിക്കും. മൂന്ന് ഇരുപതിൻ്റെയും രണ്ടേ തൊണ്ണൂറിൻ്റെയും ഒരേ വിഡ്ത്താണ്. ലെങ്ത്ത് മാത്രമാണ് വ്യത്യാസം വരിക. റേറ്റ് കൊടുത്തിട്ടുണ്ട്. റീറ്റെയിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാകും.
പത്ത് രൂപയല്ല വ്യത്യാസമുള്ളത്, എല്ലാവർക്കും അറിയാം. റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ റീറ്റെയിൽ റേറ്റ് പ്രത്യേകം ചോദിച്ചിട്ട് നിങ്ങൾ റീറ്റെയിലായിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. മിനിമം രണ്ട് പീസെങ്കിലും റീറ്റെയിലായിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടതുണ്ട്. പിന്നെന്താ പറയാനുള്ളത്, പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുന്നത്. പിന്നെ അങ്ങനെ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങളിൽ നിന്ന് വരാറില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.